അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran padashala തജവീദ് നിയമം പാഠം 1 ആണ് വിശദീകരിക്കാൻ പോകുന്നത്. ഖുർആനിൽ തജവീദ്, ഖുർആനിന്റെ പാരായണ രീതി, ഇത് മനസ്സിലാക്കിക്കൊണ്ട് നാം എല്ലാവരും പാരായണം ചെയ്യണം. അതിന്റെ ആദ്യ പടി ആണ് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തടുത്ത പാഠങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് പുതിയ പുതിയ നിയമങ്ങൾ പഠിക്കാം. ആദ്യമായിട്ട് ഒരു തജവീദ് പഠിതാവ് എന്നുള്ള രീതിയിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു തജവീദ് നിയമമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഖുർആനിൽ എവിടെയും ശദ്ദുള്ള മീം, ശദ്ദുള്ള നൂൻ എന്നീ രണ്ട് അക്ഷരങ്ങൾ വന്നാൽ ഈണത്തോടു കൂടി മണിച്ച് പാരായണം ചെയ്യേണ്ടതാണ്. ബാക്കിയുള്ള ഏത് അക്ഷരങ്ങൾക്കും ശദ്ദ് വന്നാൽ അവിടെ കട്ടികൂട്ടി പാരായണം ചെയ്താൽ മതി. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ന, അവിടെ ശദ്ദുള്ള നൂനാണ് വന്നിട്ടുള്ളത്. ആ നൂന് നമ്മൾ മണിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. മണിക്ക എന്ന് പറഞ്ഞാൽ ഈണം കൂടെ കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന എന്നുള്ളത് രണ്ട് നൂനാണ് അവിടെ വന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞതിന് ശേഷം നൂന് രണ്ടെണ്ണം വന്നതുകൊണ്ടാണ് അത് കട്ടികൂടാൻ കാരണം. അപ്പൊ നമ്മൾ പാരായണം ചെയ്യേണ്ടത് ഇന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഓതിപ്പോവലല്ല, അവിടെ മണിക്കണം. ഇന്ന, ഇതാണ് ശദ്ദുള്ള നൂൻ എന്ന് പറഞ്ഞാൽ. ഇത് ഈ ശദ്ദുള്ള നൂന് ഖുർആനിൽ എവിടെ കണ്ടാലും ഇങ്ങനെ ഇന്ന ഇങ്ങനെ പാരായണം ചെയ്യണം, അഥവാ അവിടെ മണിക്കണം, ഈണം കൊടുക്കണം. അതേപോലെ തന്നെ അമ്മ അമ്മ, അവിടെയും അമ്മ എന്ന് പറയാതെ അമ്മ, അവിടെ ഒരു മണിക്കൽ. ഇതാണ് ശദ്ദുള്ള നൂനും മീമും. ഖുർആനിൽ ഏത് ഭാഗത്ത് കണ്ടാലും അവിടെ മണിക്കണം, അല്ലാതെ ഇന്ന അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ഓതിപ്പോവരുത്. അവിടെ കുറച്ച് മണിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. ഉദാഹരണത്തിന് സൂറത്തുൻ നാസ് നമുക്കറിയാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, الذي يوسوس في صدور الناس من الجنة والناس. ഇവിടെ എല്ലാ ആയത്തിന്റെ അവസാനം നാസ് എന്ന് വന്നതുകൊണ്ട് ആ ഒരു നൂന് നമ്മൾ സാധാരണ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇങ്ങനെ ഓതിപ്പോവാതെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇതാണ് മണിക്കൽ എന്ന് പറഞ്ഞ ഈണം കൊണ്ട് ഈണം എന്ത് ചെയ്യാം, നമ്മൾ പാരായണം ചെയ്യാം, ഈണം കൊടുത്തുകൊണ്ട് പാരായണം ചെയ്യാം. ഇതേപോലെ തന്നെയാണ് മീമിന് ശബ്ദം വന്നാലും അമ്മ യതസാഅലൂൻ, അമ്മ കണ്ടോ, അമ്മ യതസാഅലൂൻ എന്ന് പറഞ്ഞു പോയാൽ അവിടെ ഇരട്ടിപ്പിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ അവിടെ മണിച്ചിട്ടില്ല. അമ്മ യതസാഅലൂൻ എന്ന് പറഞ്ഞാൽ ശബ്ദം കൊടുത്തു, പക്ഷെ അവിടെ മണിച്ചിട്ടില്ല. മണിക്ക എന്ന് പറഞ്ഞാൽ അമ്മ അമ്മ യതസാഅലൂൻ, ഇതാണ് ശബ്ദമുള്ള നൂനും മീമും ഖുർആനിൽ എവിടെ വന്നാലും മണിച്ചുകൊണ്ട് പാരായണം ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി ഉദാഹരണത്തിന് ബാക്കിയുള്ള രണ്ട് മൂന്ന് അക്ഷരങ്ങൾ നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് ലാമിന് ശബ്ദം വന്നു, വല്ലദീന, വല്ല അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ അവിടെ വല്ലദീന എന്ന് പറയാനേ പാടുള്ളൂ. അതേപോലെ തന്നെ ആമനു അശദ്ദു, ദാലിന് ശദ്ദു വന്നു, ദാലിന് അശദ്ദു, അവിടെ നമ്മൾ അശദ്ദു അങ്ങനെ പറയോ? മണിക്കോ? ഇല്ല, അശദ്ദു എന്ന് പറയൂ. അതേപോലെ തന്നെ ഹുബ്ബൻ, അവിടെ ബാഇന് ശദ്ദു വന്നു, ഹുബ്ബൻ അങ്ങനെ മണിക്കോ? ഇല്ല, ഹുബ്ബൻ ഹുബ്ബൻ അവിടെ ശബ്ദ കൊടുത്തിട്ട് പോളൂ. അശദ്ദു വല്ല, ഇതാണ് ലാമിന് ദാലിന് ബാഇനും ശദ്ദു വന്നു. അവിടെ മണിക്കാൻ കഴിയില്ല, നമുക്ക് മണിക്കാനും പാടില്ല. പക്ഷെ ഖുർആനിൽ ശദ്ദുള്ള നൂന് ശദ്ദുള്ള മീമ് വന്നു കഴിഞ്ഞാൽ അവിടെ മണിച്ചുകൊണ്ട് ഇന്ന അമ്മ ഇങ്ങനെ പാരായണം ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഓരോ ഘട്ടമായിട്ട് നമുക്ക് ഓരോ നിയമങ്ങൾ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.